അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി നമ്മൾ പോകാൻ പോകുന്നത് 12ാമത്തെ ജില്ലയായിട്ടുള്ള Pathanamthitta യിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക.
പള്ളീൻ്റെ അകത്തേക്ക് ഇതാ ഓരോ സ്വാമിമാർ ദക്ഷിണ കൊടുക്കാനായിട്ട് അകത്ത് പോകുന്നു. അപ്പോൾ ആ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു കാഴ്ച ഇവിടെ നന്നായിട്ട് കാണുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അത് ആളുകൾ പുറത്തെ ഭാഗത്തൊക്കെ ഓരോരോ രീതിയിൽ ഓരോരോ മതത്തിൻ്റെ ആചാരങ്ങളായിട്ട് മുന്നോട്ട് ആഘോഷിച്ചൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്.
അരുണ് തൊടുപുഴ അല്ലേ? ചേട്ടൻ പേരെന്താ? ആ എല്ലാവർക്കും ഓക്കെ. പേര് പറഞ്ഞില്ല. ആ അപ്പൊ എല്ലാ കർമ്മങ്ങളും ഉഷാറായിട്ട് വരട്ടെ.
നല്ല ഉള്ളിലേക്കാണ് പോകുന്നത്. വീണ്ടും കൊടും കാടായിട്ട് വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ മൃഗങ്ങൾ വരുമോ എന്നുള്ളൊരു പേടിയുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഇടുക്കി കഴിഞ്ഞ് നമ്മളിനി പോകാൻ പോകുന്നത് Pathanamthitta. Pathanamthitta എന്ന് പറയുമ്പോൾ നമ്മൾ Shabarimala ലൊക്കേഷൻ വെച്ചിട്ട് പോകുന്നത്. Shabarimala പോകണം ഫസ്റ്റ്, അവിടെ ആ കാഴ്ചകളങ്ങനെ കാണണം. അതിലുപരി മറ്റൊരുപാട് കാഴ്ചകൾ Pathanamthitta യിലുണ്ട്. അപ്പോൾ Pathanamthitta ആയിരിക്കും നമ്മളെ ഓൾ കേരള ട്രിപ്പിൻ്റെ 12ാമത്തെ ജില്ല. Pathanamthitta, കൊല്ലം, തിരുവനന്തപുരം, അവസാനമായിട്ട് തിരുവനന്തപുരം കൂടി നമ്മൾ അവസാനിപ്പിക്കും. അപ്പോൾ നമ്മൾ ഓൾ കേരളൻ്റെ കംപ്ലീറ്റ് ആവും. ഇന്നത്തെ ദിവസം എത്ര ആയിരുന്നു, അതേപോലെ തന്നെ എന്താ ഡേ ഏതാണെന്ന് ഓർമ്മയില്ല, സാറ്റർഡേ എന്നുള്ള ഓർമ്മയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എത്ര ദിവസമായി ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടെന്നുള്ളതൊന്നും നമുക്കൊരു കണ്ടിന്യൂ ചെയ്തിട്ടില്ല. ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു ഓർമ്മയില്ല. ഏകദേശം 10 ദിവസം പറഞ്ഞിട്ട് 10ഒക്കെ കഴിഞ്ഞപ്പോൾ 15 ദിവസം കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഏതായിരുന്നാലും വളരെ സന്തോഷത്തോടു കൂടി ഒരുപാട് സ്നേഹം തന്ന ഓരോരോ നാട്ടിൽ പോകുമ്പോൾ അവിടുത്തേതായിട്ടുള്ള കൾച്ചർ, അവിടുത്തേതായിട്ടുള്ള സ്നേഹം വാരിക്കോരി തന്ന ഒരുപാട് മനുഷ്യർ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി നമ്മൾ പോകാൻ പോകുന്നത് 12ാമത്തെ ജില്ലയായിട്ടുള്ള Pathanamthitta യിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക, ജസ്റ്റ് ഫോളോ മീ.
നമ്മൾ കാഞ്ഞിരപ്പള്ളി പാസ് ചെയ്ത് പോയി നമ്മൾ നേരെ പോകുന്നത് Shabarimala യ്ക്കാണ്. Shabarimala പോകുന്നതിന് മുന്നായിട്ട് നമുക്ക് ഫ്യൂലൊക്കെ അടിച്ച് ഫില്ലാക്കാണ്ട് മലയിൽ കയറി കഴിഞ്ഞാൽ ചിലപ്പം പമ്പൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അഡീഷണലായിട്ട് ഫ്യൂലൊക്കെ അടിച്ചിട്ട് മുന്നോട്ട് പോവാം, അതായിരിക്കും ബെസ്റ്റ്. നമ്മുടെ മുൻവശത്തായിട്ട് പെട്രോൾ പമ്പ് കാണുന്നുണ്ട്, BP പമ്പുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് അടിച്ചിട്ട് ഇനി മുന്നോട്ട് പോവാം.
അങ്ങനെ അരമണിക്കൂർക്കോ നമുക്കൊരു 450 എണ്ണുണ്ട്. ഞാൻ പിന്നെ അങ്ങനെ അടിച്ചിട്ട് ആ BP pump കാണുമ്പോൾ അടിക്കുന്നതാ.
കാഞ്ഞിരപ്പള്ളി പാസ് ചെയ്ത് പോയതിന് ശേഷം നമ്മളതാ Shabarimala ലൊക്കേഷനിൽ പോയി. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ലെഫ്റ്റ് കയറി പമ്പ വഴി ഇങ്ങനെ എരുമേലി ആ റൂട്ടിലാണ് പോകുന്നത്. ഏകദേശം ഒരു മണിക്കൂർ 30 മിനിറ്റ് സമയം കാണിക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടാനുണ്ട്. അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഇനി ലഞ്ച് കഴിക്കണം. നല്ല രീതിയിൽ തന്നെ വിശക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത കാണുന്ന ഏതെങ്കിലുമൊക്കെ ഒരു ലൊക്കേഷൻ നമ്മൾ ലഞ്ച് കഴിക്കണം. എത്രത്തോളം ഇനി ഉണ്ടെന്നറിയില്ല. മുൻവശത്തൊക്കെ നല്ല പൈനാപ്പിൾ കൃഷി കാണുന്നുണ്ട്. റൈറ്റ് സൈഡിൽ പൈനാപ്പിളും പല പല കൃഷിയായിട്ട് ഫ്രൂട്ട്സിൻ്റെ കൃഷികളായിട്ടാണ് കാണുന്നത്. എന്നാലും നമ്മൾ മുന്നോട്ട് പോയി നോക്കാം. Pathanamthitta ഫുള്ളായിട്ടൊരു പച്ചപ്പിലാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. മുന്നോട്ട് പോയി നോക്കാം. നമ്മളെ ലൈഫിൽ ആദ്യമായിട്ടാണ് നമ്മൾ Shabarimala ആ ഒരു ഭാഗത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മളിതാ ഓടി നമ്മൾ എരുമേലി എത്തിയിട്ടുണ്ട്. എരുമേലിയിലാണ് നമ്മളെ വാവര് മസ്ജിദ് ഉള്ളത്. വാവർ മസ്ജിദിൻ്റെ തൊട്ട് അടുത്തെത്തിയിട്ടുണ്ട്. വാവരും അയ്യപ്പനും കൂടെയുള്ള ആ ഒരു സൗഹൃദത്തിൻ്റെ പേരിൽ ഏതൊരു സ്വാമിമാരും Shabarimala യ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഈ ഒരു വാവര ഈ ഒരു പള്ളിയിൽ വന്ന് കയറിയതിന് ശേഷമാണ്, ദക്ഷിണ കൊടുത്തതിന് ശേഷമാണ് ഓരോ സ്വാമിമാരും Shabarimala യ്ക്ക് പോകുന്നത്. നമുക്ക് ആ ഒരു കാഴ്ച കാണാൻ പറ്റും. മുൻവശത്ത് നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ഉണ്ട്. ഒരുപാട് സ്വാമിമാർ പുറത്ത് കാണുന്നുണ്ട്. ഈ ഒരു ഏരിയയിലൊന്നും പാർക്കിംഗ് ഒക്കെ കുറച്ച് റെസ്ട്രിക്റ്റഡ് ആണ്. പോലീസും കാര്യങ്ങളും സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മുന്നോട്ട് പോവാം. ആ ഒരു പള്ളിയാണ് കാണുന്നത് മുൻവശത്തായിട്ട്. ഈ ഒരു പള്ളീൻ്റെ അകത്തേക്ക് ഇതാ ഓരോ സ്വാമിമാർ ദക്ഷിണ കൊടുക്കാനായിട്ട് അകത്ത് പോകുന്നു. അപ്പോൾ ആ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു കാഴ്ച ഇവിടെ നന്നായിട്ട് കാണുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ അത് ആളുകൾ പുറത്തെ ഭാഗത്തൊക്കെ ഓരോരോ രീതിയിൽ ഓരോരോ മതത്തിൻ്റെ ആചാരങ്ങളായിട്ട് മുന്നോട്ട് ആഘോഷിച്ചൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. സൈഡിലും രണ്ട് സൈഡിലായിട്ട് ഇതാ ഓരോരോ സ്വാമിമാർ ആ ഒരു പള്ളിയിലേക്കാണ് പോകുന്നത്. ഏതായിരുന്നാലും മുന്നോട്ട് പോയി നോക്കാം. മുൻവശത്തെല്ലാം കാണുന്നത് ഫുള്ളായിട്ട് സ്വാമിമാരാണ്. അതുപോലെ തന്നെ ഹോട്ടലും കാര്യങ്ങളും സ്വാമിമാർക്കായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള സദ്യ ആയിട്ടുള്ള ഹോട്ടൽസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. സ്വാമിമാർ തമ്പ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അതുപോലെ തന്നെ അതാ റൈറ്റ് സൈഡിലായിട്ട് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കേതായാലും മുൻവശത്തേക്ക് പോയി നോക്കാം. എരുമേലിൽ നിന്ന് Shabarimala യ്ക്ക് ഏകദേശം 45 കിലോമീറ്ററോളം വീണ്ടും ഓടാനുണ്ട്. ഏകദേശം ഒരു മണിക്കൂറും 20 മിനിറ്റോളം. നമുക്കിനി മലൻ്റെ മേലേക്കാണ് ഭാഗത്തേക്കാണ് പോകുന്നത്. മലൻ്റെ മേലേക്കുള്ള ആ റൈഡ് അത്യാവശ്യം നല്ല ഹൈറ്റിലേക്കാണ് പോകുന്നത്. നമുക്കിനി കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റാണ് കാണിക്കുന്നത്.
അങ്ങനെ നമ്മളിതാ ശബരിമലേൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ആ ഒരു ലൊക്കേഷനിൽ നമ്മൾ കയറിയിട്ടുണ്ട്. കയറുന്ന എൻട്രൻസിൽ തന്നെ അവിടെ സെക്യൂരിറ്റിയും പോലീസെല്ലാം ഉണ്ട്. ഏകദേശം 1 hour 10 മിനിറ്റോളം നമുക്ക് ഇനിയും റൈഡ് ഉണ്ട്. ഏതായാലും നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അഗൈൻ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ഒന്നും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. മുൻവശത്തൊക്കെ സ്വാമിമാരുള്ള വണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയില്ല ഏത് ഭാഗത്ത് എവിടെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത് എന്തെന്നും അറിയില്ല. ഏതായാലും നമ്മൾ കറക്റ്റായിട്ടുള്ള ശബരിമലൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും നമുക്കിതാ റൈഡ് അഗൈൻ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വിശപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ലഞ്ച് കഴിക്കണം. ലഞ്ച് കഴിച്ചതിന് ശേഷം നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ലൊരു പ്ലേസ് നോക്കി നമുക്കിനി ലഞ്ചിനായിട്ട് നോക്കാം. ആളുകളൊക്കെ ലെഫ്റ്റ് സൈഡിൽ സ്വാമിമാർ അവരിതാ ലഞ്ചിനായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ Shabarimala പോകുന്ന റൂട്ടിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള റെസ്റ്റോറൻറ്റ് ആണ്. കപ്പ കാന്താരിയും കൂടിയാണ്. കണ്ണെന്നൊക്കെ വെള്ളം പോയിട്ടുണ്ട്. ഇനി ഒരു ചായയും കൂടി കുടിക്കുന്നുണ്ട്. ഇനി ഏകദേശം ഒരു അരമണിക്കൂർ കൂടി ഓടാനുണ്ട്. ഒരുപാട് സ്വാമിമാരോടെ കയറുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ്. Pathanamthitta ജില്ലയിലാണുള്ളത്. Pathanamthitta ജില്ലയിൽ കയറി നമ്മളെ ഓൾ കേരള ട്രിപ്പിൻ്റെ 12ാമത്തെ ജില്ലയായിട്ടുള്ള Pathanamthitta യിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിതാ Shabarimala യ്ക്ക് പോകുന്ന റൂട്ടിലുള്ളത്. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ Shabarimala പോകുന്ന റൂട്ടിലാണ്. Shabarimala പോയതിൻ്റെ ശേഷം അവിടെ നമ്മൾ Pathanamthitta സ്റ്റേ ചെയ്യുന്നില്ല. ഗവിയൊക്കെ ഉണ്ട്. ഗവിയിലൊക്കെ പാസ്സൊക്കെ കിട്ടിയിട്ട് നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് നാളെ മോർണിംഗോട് കൂടെയൊക്കെ ബുക്ക് ചെയ്തിട്ടൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് സമയം എടുക്കും ഗവിൻ്റെ ആ ഒരു ബുക്കിംഗ് രീതികളോ. അതുപോലെ തന്നെ ഏകദേശം 30 വണ്ടി മാത്രമേ ഒരു ദിവസം വിടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. നെക്സ്റ്റ് നമ്മൾ ഇനി പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Shabarimala. അതിന് Shabarimala റൂട്ടിലുള്ളത് ഏകദേശം 30 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അരമണിക്കൂറിനുള്ളിലായിട്ട് തന്നെ എത്തുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക. ഇനി Pathanamthitta ൻ്റെ കാഴ്ച. Pathanamthitta എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം Shabarimala മെയിൻ, അത് കഴിഞ്ഞാൽ ഗവി. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി Pathanamthitta ജില്ലയിൽ കയറി നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് കഴിച്ച് നല്ല ചമ്മന്തിയും അതുപോലെ തന്നെ കപ്പ ചമ്മന്തി. അപ്പോൾ നെക്സ്റ്റ് പോകുന്നത് Pathanamthitta ജില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ സ്വാമിമാരായിട്ട് പോകുന്നുണ്ട്.
സൽമാൻ എസ്ഐ അവിടെ ഉണ്ട്.
എന്നാ വീട്ടിൽ നിന്ന് ഇറങ്ങി?
ഞങ്ങൾ ഒരു 9 മണിയായപ്പോൾ.
ആ, ഇന്ന് രാവിലെ അല്ലേ? അപ്പൊ എന്നാ നീ തിരിക്കാ?
നമ്മൾ നാളെ ഉള്ളൂ, നാളെ ഉള്ളൂ.
നാളെ പോകൂലേ?
നാളെ അകത്ത് കയറി എല്ലാം സ്വസ്ഥമായിട്ട് പതുക്കെ ഇറങ്ങി നാളെ പോകും.
ഇന്ന് അകത്ത് കയറാൻ കഴിയോ? ഓ, നാളെ അല്ലേ?
അല്ല, നല്ല തിരക്കാ.
നല്ല തിരക്കാണ് ഇപ്പൊ, സീസൺ ആയതുകൊണ്ടല്ലേ.
ആ, ഭയങ്കര തിരക്കാ ഇപ്രാവശ്യം.
ഓ, ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞേ?
അരുൺ.
അരുണ്.
അതെ, തൊടുപുഴ.
തൊടുപുഴ അല്ലേ? ചേട്ടൻ്റെ പേരെന്താ?
അരുൺ. രാജമ്മ.
ആ, എല്ലാവർക്കും ഓക്കെ.
ആ, ശരി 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 ശരി.
പേര് പറഞ്ഞില്ല. ആ, ഇതാണ് ചാനൽ കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
ശരി, ഓക്കെ, കാണാം.
ആ, ഓക്കെ ഓക്കെ.
Okay, bye.
ആ, ബൈ ബൈ.
അപ്പം എല്ലാ കർമ്മങ്ങളും ഉഷാറായിട്ട് വരട്ടെ.
ശരി.
അപ്പോൾ നമ്മൾ റൈഡ് അഗൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലഞ്ചെല്ലാം കഴിച്ച് മുൻവശത്തൊക്കെ പക്ക ക്ലീനാണ്. ഈ ഒരു ഏരിയയിലൊന്നും മുന്നോട്ട് വണ്ടിയൊന്നും കാണുന്നില്ല. ബൈക്കൊന്നും നമ്മൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. എന്താണ് മുന്നോട്ടുള്ള അവസ്ഥകളെന്ന് അറിയില്ല. നമ്മൾ താഴെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ പോലീസ് കണ്ട്, പോലീസ് MVD ഒക്കെ ഉണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ക്യാമറ പ്രശ്നമാണോ എന്നുള്ള അറിയില്ല. അപ്പം ഇനി കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ക്യാമറ എല്ലാം ഊരിയിട്ട് നമുക്ക് മുന്നോട്ട് റൈഡ് ചെയ്യാം. എന്നിരുന്നാലും നമുക്ക് ആ ഒരു പ്ലേസ് കാണാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ പോകുന്നത്.
നമ്മൾ Shabarimala യിൽ എത്തിയ പക്ഷേ ഈ ഒരു ഏരിയയിലൊന്നും തീരെ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോകണം, കാണാൻ പറ്റാണ്ട് തിരിച്ചു പോകണേ. നമുക്ക് ഈ ഒരു ഏരിയയിലൊന്നും എവിടെയും വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയിട്ട് സീസണായ കാരണത്താൽ. അതുകൊണ്ട് നമ്മൾ സ്കിപ്പ് ചെയ്ത് അഗൈൻ Pathanamthitta പോവാണ്. നെക്സ്റ്റ് ടൈം എപ്പോഴെങ്കിലൊക്കെ Shabarimala കാണാനുള്ള വിധി വരും എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല സ്ട്രിക്റ്റാണ്, നല്ല രീതിയിൽ തിരക്കായ കാരണത്താലാണ് നമുക്ക് കാണാൻ പറ്റിയിട്ട്. കുറച്ച് ബാക്കിൽ പോയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഒന്ന് KSRTC വണ്ടിക്ക് വരണമെന്നുണ്ടെങ്കിൽ, ബസ്സിന് വരണമെന്നുണ്ടെങ്കിൽ ഈസിയായിട്ട് വന്ന് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ നമുക്കിനി ഇപ്പോൾ സമയമില്ല. നെക്സ്റ്റ് ടൈം അഗൈൻ വരാം. ഏകദേശം ഇപ്പോൾ 4 മണിയായി വൈകിട്ട്. അപ്പോൾ അതുകൊണ്ട് സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്, മൊത്തം സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടിൽ തന്നെ, Shabarimala പോകുന്ന റൂട്ടിൽ തന്നെ പോലീസുമാരെ മൊത്തം MVD പോലീസൊക്കെ മൊത്തം സീനാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ വണ്ടി ഒന്ന് സൈഡാക്കി വീണ്ടും ഒരു ചായ കുടിക്കാനായിട്ട് നിന്നാണ്. അപ്പോൾ ആ ഗ്യാപ്പിലേലും കാണാൻ പറ്റുമെന്നുള്ളത് പ്രതീക്ഷിച്ചിട്ട്. താഴെ ഭാഗത്തുനിന്ന് വണ്ടിയെല്ലാം കയറുന്നുണ്ട് കേട്ടോ. താഴെ ഭാഗത്ത് പോകുന്നത് പമ്പ നദിയാണ്. താഴെ കൂടി പോകുന്നുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ്. ബാക്കിൽ റെഡ് കളറ് ഒരു എന്താണല്ലോ മരങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, അടിപൊളി, ഭയങ്കര സീനാണ്. നമ്മളിതാ ഗവി പോകുന്ന റൂട്ടിലാണ്. Shabarimala കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഈ ഒരു കാണുന്ന ഗവി റൂട്ട്. ഇതിൽ പറഞ്ഞല്ലോ ബസ്സും അതുപോലെ തന്നെ നമ്മളെ ബൈക്ക് ഒരിക്കലും അലോ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ പോകുന്നില്ല 8 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. നമ്മൾ ഓൺലൈനിലെ ടിക്കറ്റ് എടുക്കണ്ടേ? നമ്മൾ ബ്രോസിനെ പറഞ്ഞത് ഓൺലൈനിലെ ടിക്കറ്റ് അവിടെ ചെന്ന് എടുക്കല്ലേ? ഓൺലൈനിലുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് എടുക്കാൻ പറ്റും. ഏറ്റവും ബെസ്റ്റ് KSRTCയിലാണ് അല്ലേ? KSRTC bus ഉണ്ട്. ഏതൊക്കെ സമയത്തെന്നുള്ള നമ്മൾ Pathanamthitta KSRTC സ്റ്റാൻഡിൽ പോയിട്ട് നമുക്ക് അവിടെ പോയി അന്വേഷിക്കാം.
നമ്മൾ Shabarimala പോകുന്ന റൂട്ടിൽ നിന്ന് ഏകദേശം ലഞ്ച് കഴിച്ചിട്ട് പിന്നെ അങ്ങോട്ടേക്ക് കുറച്ച് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഓടിയതോടുകൂടി ഫുൾ Shabarimala ൻ്റെ എൻട്രൻസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ ഫുൾ അങ്ങോട്ട് പോലീസും അതുപോലെ തന്നെ നമ്മളെ ബാക്കിലായിട്ട് പോലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താന്നുള്ള ഒരു സംശയത്തിൻ്റെ പേരിൽ ഒരു സെക്യൂരിറ്റി ആയിട്ട് വന്നായിരുന്നു. നമ്മളെ ക്യാമറ ആ സമയത്ത് ഊരി പിന്നെ അങ്ങോട്ടേക്കൊന്നും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
ആനപ്പിണ്ടെല്ലാം കാണുന്നുണ്ട്, ആനെല്ലാം പാസ് ചെയ്ത് പോകുന്നുണ്ട്.
റിസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലേസ്. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. എങ്കിലും നമ്മളെ Shabarimala ൻ്റെ ആ ഒരു തൊട്ടടുത്ത് അരികിലൊക്കെ പോയി അവിടെ പോലീസിൻ്റെ അടുത്തൊക്കെ ചോദിച്ച് നല്ല രീതിയിൽ തന്നെ സൈഡിലെല്ലാം പോലീസായിരുന്നു. സീസൺ സമയങ്ങളിലൊന്നും അവിടെ എവിടെയും പാർക്ക് ചെയ്യാൻ പറ്റില്ല. ഏകദേശം ഒരു 30-35 കിലോമീറ്ററിൻ്റെ അകത്ത് എവിടെയും വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ വന്ന് പോലീസ് വരും. ബ്രേക്ക് ഡൗൺ വണ്ടി വന്നിട്ട് പൊക്കി കൊണ്ടുപോകുന്നാണ് പറഞ്ഞത്. പിന്നെ വണ്ടി കിട്ടണമെങ്കിൽ ഏകദേശം ഒരാഴ്ചത്തോളം എടുക്കുന്നൊക്കെ പറഞ്ഞത്. ഏതായിരുന്നാലും നമ്മളതിനൊന്നും റിസ്ക് എടുത്തില്ല.
നമ്മൾ പോലീസിൻ്റെ അടുത്ത് ചോദിച്ചാൽ അവിടെ എവിടെയും പാർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, പക്ഷേ അവരൊന്നും സ്റ്റോപ്പ് ചെയ്യാൻ അയച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് അവിടെ നിന്ന് പോയിട്ടുണ്ട്. നമുക്ക് പിന്നെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, പമ്പയിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് KSRTC ബസ്സിൽ പോകണമെങ്കിൽ അവിടെ പോയിട്ട് എല്ലാം കണ്ട് നമുക്ക് തിരിച്ചു പോകാമായിരുന്നു. ഏതായാലും നെക്സ്റ്റ് ടൈം നമുക്ക് പോവാം, നമുക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട്. നമ്മൾ ബ്രോസ് ഇതാ മുന്നിൽ കാണിച്ചു തന്ന് ഒരു വേറെ ലൊക്കേഷൻ എന്ന് പറയുന്നുണ്ട്, ഗവി പോകുന്ന റൂട്ടിലാണ്. മുൻവശത്തായിട്ട് അടിപൊളിയായിട്ടൊരു പ്ലേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രോസ് മുന്നിൽ ഇങ്ങനെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് ഒറ്റയ്ക്ക് പോകാൻ പേടി, അതുകൊണ്ട് തന്നെ അവർ മുന്നിലൊരു സ്ക്വാഡായിട്ട് പോകുന്നുണ്ട്. മുൻവശത്ത് ഇതാ ആനൻ്റെ പിണ്ടം കാണുന്നുണ്ട്. ആനൊക്കെ നല്ല രീതിയിൽ തന്നെ ഇറങ്ങുന്ന റൂട്ടാണ്. ഈ ഒരു ഗവിയിൽ പോകുന്ന റൂട്ടും കൂടിയാണ്. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ പോയതിന് ശേഷം നമുക്ക് ഗവി പോവാം. ഏതായാലും നമ്മൾ മുന്നിൽ സ്ക്വാഡായിട്ട് അവർ പോകുന്നുണ്ട്, നമ്മൾ ഓരോ ഫോളോ അപ്പ് ചെയ്യുന്നു.
അല്ല, നിങ്ങൾ ഫ്രണ്ട് പോ, നിങ്ങൾ ഫ്രണ്ട് പോ. പ്രശ്നമൊന്നുമില്ല, മൃഗങ്ങളൊന്നും വരില്ല.
ഇല്ല, ഞങ്ങളും വരാം. പൊക്കോ.
വരി വരി.
അണ്ണൻ ഫ്രണ്ടിൽ പോ.
ഇന്ത്യ
അണ്ണന്റെ ബ്ലോഗല്ലേ, ഫ്രണ്ടിൽ.
നമ്മളിതാ കാട്ടിൽ അഗൈൻ കയറിയിട്ടുണ്ട്. നമ്മൾ ബ്രോസ് ബാക്കിൽ വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് പേടിയുണ്ട്. നല്ലൊരു കാട്ടിലേക്കാണ് പോകുന്നത്. ഒരു വണ്ടി നമ്മൾ മുൻവശത്ത് കാണുന്നില്ല. അപ്പോൾ അവർ ചോദിച്ചേ ഒറ്റയ്ക്ക് പോവാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പേടിയായിട്ട് അവർ ചോദിച്ച് അല്ല മൃഗങ്ങളൊന്നും വരൂലല്ലോ എന്നുള്ളത്. പക്ക കാടാണ്, പക്ക സൈലൻ്റ് ആണ്. എത്ര കിലോമീറ്റർ എന്ന് വെച്ചാൽ ഏകദേശം 2.5 കിലോമീറ്ററോളം അകത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് നമുക്ക് വണ്ടി എടുത്ത് ഓടാൻ കഴിയില്ല. എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ആന ഇറങ്ങുന്ന ഏരിയ ആണ് കേട്ടോ. കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം ഒരു 1 കിലോമീറ്ററോളം നമ്മൾ ഓടിയതിന് ശേഷം എന്താ അവിടെ ആളുകൾ വണ്ടി കഴുകുന്നുണ്ട് ഒരാൾ. നമുക്ക് ഏതായിരുന്നാലും ഒരു പള്ളിയാണ് അകത്ത് കാണുന്നത് എന്ന് പറഞ്ഞ് ഒരു ചർച്ചിലേക്കാണ് പോകുന്നത്. അത്യാവശ്യം നല്ല ഉള്ളിലേക്കാണ് പോകുന്നത്. വീണ്ടും കൊടും കാടായിട്ട് വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ മൃഗങ്ങൾ വരുമോ എന്നുള്ളൊരു പേടിയുമുണ്ട്. പകൽ സമയമായതുകൊണ്ട് തന്നെ ചിലപ്പം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ എങ്കിലും 4 മണി ആ ഒരു സമയമായി തുടങ്ങിയിട്ടുണ്ട്. ഇരുട്ടാവണ സമയത്തെല്ലാം മൃഗങ്ങളും വന്നു കഴിഞ്ഞാലോ എന്നുള്ളൊരു പേടിയുണ്ട്. ബാക്കിൽ നമ്മൾ ബ്രോസ് ഉള്ളതുകൊണ്ടാണ് നമുക്കൊരു സമാധാനം. ഏതായാലും നമുക്ക് മുന്നോട്ട് മുൻവശത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Thank you, thank you so much. അടിപൊളി പ്ലേസ്. പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
നന്ദു.
നന്ദു, ഡബിൾ നന്ദു. പൊളി പൊളി. Thank you, thank you so much. മറക്കൂലട്ടാ. ശരി, അടിപൊളി പ്ലേസ്, നല്ല ഇഷ്ടപ്പെട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട് കൂടി ഒരടിപൊളി ഫീൽ. അവിടെ ആന നമ്മളിങ്ങോട്ട് വരുന്ന റൂട്ടിൽ ആന ഉണ്ടൊക്കെ, ആനൻ്റെ അപ്പിയാണ്.
ആ.
അയ്യോ, ഞാൻ എനിക്കിങ്ങനെ ചെറിയ ഫീൽ ചെയ്ത്. ഓക്കെ ശരി, ഞാൻ തിരിച്ചങ്ങനെ പോവാം.
ആ.
തിരിച്ച് പുറത്തിറങ്ങിയിട്ട് നേരെ പോകല്ലേ Gavi route?
നേരെ പോയാ മതി.
Okay, thank you. ഞാൻ ജസ്റ്റ് അവിടെ പോയിട്ട് ഇതിൽ പോവാം, ചർച്ചിൽ നിന്ന് പോയിട്ട് പോവാം. ഓക്കെ ശരി. നമ്മൾ Pathanamthitta ജില്ലയിലാണല്ലോ. ജില്ലയിൽ നമ്മൾ Shabarimala പോയി. Shabarimala പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു മടങ്ങി വരുന്ന സമയത്താണ് ഗവി റൂട്ടിലായിരുന്നു ഈ ഒരു ബെസ്റ്റ് പ്ലേസ് നമ്മളെ ബ്രോസ് കാണിച്ചെന്ന്. അപ്പോൾ നമ്മളുള്ളത് സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ നേരെ ഫ്രണ്ട് സൈഡിലാണ്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടിയിട്ട് അങ്ങോട്ട് എത്തിയത്. വരുന്ന റൂട്ടിലൊക്കെ കണ്ട് ആനൻ്റെ അപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ ആരൊക്കെ ഇറങ്ങുന്ന റൂട്ടാണ്. നമ്മൾ ഒറ്റയ്ക്കാണ്, അവരൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. തിരിച്ചേക്കാൻ നമ്മൾ പോകണം. പള്ളീൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. പള്ളി അതുപോലെ തന്നെ ചർച്ച് ഇവിടെ ഉണ്ട്. പള്ളി ഇവിടെ അതിൻ്റെ അപ്പുറത്ത് തന്നെ എക്കണോമിക്കൽ സെൻ്ററാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ചിലപ്പം ക്രിസ്മസ് വെക്കേഷൻ ആയ കാരണത്താൽ ചിലപ്പോൾ ആളുണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിലാണ് പള്ളിയെല്ലാം. നമ്മൾ വണ്ടിയോട് പാർക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് നമ്മൾ ഇനി അഗൈൻ ഗവി റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക. അടിപൊളി കാഴ്ചകളാണ്, നല്ല അടിപൊളി കാട്ടിലൂടെയുള്ള യാത്രയാണ്. വൈബ്.
നമ്മളെ ലൈഫിൽ ഇത്ര ഒരു കാട്ടിലൂടെ നമ്മൾ ഒരൊറ്റയ്ക്കുള്ള റൈഡ് നമ്മളെ ലൈഫിൽ ആദ്യമായിട്ടാണ്. നമ്മൾ മുമ്പ് വയലാട് പോയ സമയത്ത് നമ്മൾ റോങ് ആയിട്ട് ലൊക്കേഷൻ റോങ് ആയിട്ട് ഒരു കാട്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അതും ഈവനിങ് സമയത്തായതുകൊണ്ട് തന്നെ നല്ല ഇരുട്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ഇത്ര ലോങ് അടിച്ചത്, പക്ഷേ 2.5 കിലോമീറ്ററോളം നമുക്ക് അകത്തേക്ക് കാട്ടിലേക്ക് പോയിട്ടുള്ള ഒരു കാഴ്ചയാണ്. പക്ക വൈബേനെ ഒന്നും പറയാനില്ല. നമുക്ക് തിരിച്ച് നമ്മളിനി പോകുന്നത് ഗവി റൂട്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് ഇറങ്ങുന്നത്, ഒരു വണ്ടികളും ഫ്രണ്ടിലൊന്നും ഇല്ല. നമ്മളെ ബ്രോസ് നമ്മളവിടെ ഡ്രോപ്പ് ചെയ്തവർ പോയി. ഏതായാലും വളരെ thank you. Pathanamthitta യിൽ വന്ന സമയത്ത് അവരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ. നമുക്കിതാ വീണ്ടും കുറച്ചൊരു ഓഫ് റോഡായിട്ടാണ് നമുക്ക് പോകുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് സീനാണ്. അഗെയിൻ ഇവിടെ നിർത്താനൊന്നും വയ്യ, ഏത് ഭാഗത്തുനിന്നും ഒരു ആക്രമണമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. ഗവിയിൽ പോകുന്ന റൂട്ടിലേക്കാണ് പോകുന്നത്. ഗവിൻ്റെ എൻട്രൻസ് ഭാഗത്ത് വരെ പോകാൻ കഴിയുള്ളൂ, നമുക്ക് എൻട്രി ഇല്ല. ഏതായാലും നമ്മളിതാ ഹൈവേയിലെത്തിയിട്ടുണ്ട്. 2.5 കിലോമീറ്റർ കഴിഞ്ഞ് അഗെയിൻ തിരിച്ച് നമ്മൾ ഹൈവേയിലെത്തി. നമ്മളിനി പോകുന്ന ഗവി റൂട്ടിലേക്ക്. ഗവിൻ്റെ ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്തൊക്കെ കാണിച്ചു തരാം. അകത്തേക്ക് നമുക്ക് അലോ ചെയ്യില്ല, ബൈക്ക് ഒരിക്കലും അലോ ചെയ്യില്ല. ഏതായാലും നല്ല വളരെ സന്തോഷം. നെക്സ്റ്റ് ടൈം നമ്മൾ ഗവി വരും. അതുകൊണ്ട് തന്നെ ഗവിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇനി നമ്മളിതാ ഈ ഒരു പാലം കഴിഞ്ഞാൽ നേരെ ഗവിൻ്റെ എൻട്രൻസ് ആണ്. ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ ഗവിൻ്റെ എൻട്രൻസ് കാണിക്കുന്നത്. ഗവിൻ്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അകത്തേക്ക് അലോ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ലൊക്കേഷൻ വെച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അതാ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഗവിക്ക് പോകുന്ന എൻട്രൻസ്. കുറച്ച് മുൻവശത്ത് പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു KSRTCക്ക് ആ ഒരു ഭാഗത്തേക്ക് ഗവിയിലേക്ക് പോകുന്ന വണ്ടിയാണ്. ഗവിയിൽ നിന്ന് ഇപ്പോൾ തിരിച്ചു പോകുന്നതായിരിക്കും. ഏതായാലും വളരെ സന്തോഷം, നമുക്ക് അകത്തേക്ക് കയറുന്നില്ല. നെക്സ്റ്റ് നമ്മളിനി തിരിച്ച് പോകുന്നത് Pathanamthitta യിലെ കാഴ്ചകളൊക്കെ അവസാനിച്ച് നമ്മളിനി കൊല്ലം ജില്ലയിലേക്കാണ് പോകുന്നത്. കൊല്ലത്തേക്കും അത്യാവശ്യം നല്ലൊരു ലെങ്ത് ഉണ്ട്. Pathanamthitta കാട്ടിലൂടെ ഒരുപാട് റൈഡ് ഇനിയും മുന്നോട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ Pathanamthitta ഇനി ഇവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. മെയിനായിട്ട് ഗവി അതുപോലെ തന്നെ Shabarimala യാണ് നമ്മൾ Pathanamthitta യുടെ മെയിനായിട്ടുള്ള രണ്ട് സ്ഥലങ്ങൾ. അപ്പോൾ നമ്മൾ Shabarimala പോകാൻ കഴിഞ്ഞ് അതുപോലെ തന്നെ ഗവിൻ്റെ ആ ഒരു എൻട്രൻസ് വരെ കാണാൻ പറ്റി. നമുക്ക് നമ്മളെ വണ്ടിയായിട്ട് അലോ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഇനി ഇവിടെ സ്കിപ്പ് ചെയ്ത് പോവാം.
Pathanamthitta യിലെ കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ നേരെ പോകുന്നത് കൊല്ലം ജില്ലയിലാണ്. Pathanamthitta സ്റ്റേ ചെയ്യുന്നില്ല. നാളെ മോർണിംഗോട് കൂടി ഗവിയെല്ലാം കണ്ടിട്ട് തിരിച്ചു പോകാന്നുള്ള പ്ലാനിലൊക്കെ വെച്ചാലും ചിലപ്പോൾ നടക്കാൻ ചാൻസ് ഇല്ല എന്തായിരുന്നു കഴിഞ്ഞാലും. അപ്പോൾ നമ്മൾ Pathanamthitta യുടെ കാഴ്ച അവസാനിച്ച് പോകണം. Shabarimala യിൽ നെക്സ്റ്റ് ടൈം ഒരു സമയത്ത് നമ്മൾ വരും തീർച്ചയായിട്ടും. അപ്പോൾ പോലീസ് നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സീനാക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചായ കുടിച്ച് ഇവിടെ സ്കിപ്പ് ചെയ്ത് പോവാണ്.